അതില്ല മോളെ, എന്നെ സങ്കടം എന്നെ മുഖത്തൊരു.
ഏതുല്ല.
എപ്പോഴും ചിരിച്ചു പിടിച്ച മുഖം ഇപ്പം എന്നെ വന്നിട്ട്.
ഏ, അങ്ങനെ ഇല്ല.
ഫ്രണ്ട്സ് എല്ലാം എവിടെയോ?
അമ്മക്ക് നാട്ടൊക്കെ ഇപ്പൊ ഓണനും റബീഉൽ അവലും അങ്ങനെ എല്ലാരും നാട്ടൊക്കെ.
കുഞ്ഞെന്നി പോയല്ലോ പിന്നെ?
ഇല്ല, പെരക്കാരെല്ലാരും ചെല്ലി ഇപ്പൊ നല്ല ടൈറ്റില് ടിക്കറ്റ് സ്റ്റുഡൻസും ബ്ലോക്ക് ചെയ്തിന്. പിന്നെ ബാക്കിയുള്ള എല്ലാരും പോവാൻ വേണ്ടിക്ക് ഇതാണ്ട്. അപ്പൊ ടിക്കറ്റ് കിട്ടാ, പിന്നെ കിട്ടിയെങ്കിൽ തന്നെ തിരിച്ച് റിട്ടേൺ കിട്ടാ, അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ അവിടെ പട്ടോയെങ്കിലോ വേണ്ട, അതുകൊണ്ട് പിന്നെ ബരോണ്ടാണ്ടില്ലീനെ.
കപ്പലുണ്ടെങ്കിൽ ടിക്കറ്റ് ഉണ്ടാകില്ല. അപ്പൊ ഇത് പിന്നെ സീസൺ ടൈമില്ല, അതുകൊണ്ട്.
അങ്ങനെ.
ആ സങ്കടമാണല്ലേ, ആ താനെ ആയിപ്പോയ സങ്കടം. അല്ല, നല്ല ഹരയില്ല ശല്യമൊക്കെ ഒരു കാര്യങ്ങളല്ല.
നല്ല ഹരമുണ്ട്. ഇത് ഏറ്റവും വലിയ തന്നെ അവിടെയുള്ള വലിയ ജാഥ, പിന്നെ മൗലൂദ്, മദർസുള്ള പരിപാടി, സ്റ്റേജ് പരിപാടി, അങ്ങനെ എല്ലാം.
ശീരണി.
ശീരണി.
നിങ്ങൾ രണ്ടാളെന്തിനാ ചിരിക്കുന്നത്?
നല്ല രസമുണ്ട് കേൾക്കാനേ, പക്ഷെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ, അപ്പൊ ചിരിച്ചതാ.
ആ, ചിരിക്കണ്ട, ഞാൻ ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ്. അവൾ ആ, അവൾക്ക് നബിദിനത്തിന് പോകാൻ പറ്റാത്ത സങ്കടം പറയാണ് എന്നോട്.
തന്നെ? സങ്കടം പറഞ്ഞാ?
ആ, കേട്ടിന്നോളൂ, ചിരിക്കണ്ട കേട്ടോ. എല്ലാവരും വലിയൊരു മേജർ സംഭവമാണ് മിസ്സായി പോയത്, ശരി തന്നെയാണ്. ഏതായാലും സാരമില്ല, ഞങ്ങളതിൽ ഓണം ഉണ്ടാവും, നബിദിനം ഉണ്ടാവും, അപ്പൊ രണ്ടും ഒന്നിച്ച് ആഘോഷിക്കണം.
ചവ.
ഞങ്ങളല്ലേ അതില് അങ്ങനെ സങ്കടപ്പെടണ്ട.
അല്ല, നിങ്ങളിപ്പോ എന്തൊക്കെ പറഞ്ഞേ? ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല.
ആ, അതെ, ആ മോളില്ലേ, അവളെ കൂടെ ഉള്ള ഫ്രണ്ട്സൊക്കെ ദ്വീപിൽ പോയി. നബിദിനാഘോഷത്തിന് ഈ കരയിലുള്ള എല്ലാ ദ്വീപുകാരും കപ്പൽ കയറി പോവും, നാട്ടിൽ പോയിട്ട് അത് ആഘോഷിക്കും, അത് മസ്റ്റാണ്. പക്ഷെ അത് അവള് മിസ്സായി പോയി. കാരണം ഇപ്പൊ കപ്പൽ കുറവ്, ഉള്ള കപ്പലിൽ ടിക്കറ്റ് ഇല്ല, പിന്നെ ഈ കാലാവസ്ഥ മോശം, അതൊക്കെ കൊണ്ട് അവളുടെ പേരൻസ് പോണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ സങ്കടം കൊണ്ടാണ് അവള് നിൽക്കുന്നത്. ഞാൻ അപ്പൊ അവളെ സമാധാനിപ്പിച്ചു കൊടുത്താണ്, അത്രേ ഉള്ളൂ. ആ.
ഓ, നിങ്ങളിപ്പോ നാട്ടുകാരെ കിട്ടിയപ്പോ നമ്മളെ മാണ്ടാത്തതിരിയാണല്ലോ വർത്താനത്തില്.
എനിക്ക് ആ ഭൂമിയായിട്ട് പൊക്കിൾ കൊടി ബന്ധമല്ലേ ഉള്ളത്, ആ വൈകാരിക ബന്ധം നിലനിൽക്കൂലേ എനിക്ക്?
ഓ, നിങ്ങളിപ്പോ സ്വന്തായി, നമ്മളന്യരായി.
അതൊന്നുമില്ല, അത് പൊക്കിൾ കൊടി ബന്ധം.
അപ്പൊ പൊക്കിൾക്കൊടി വന്നപ്പോ ഇപ്പൊ നമ്മളൊക്കെ വേണ്ടാതായി, നമ്മളൊക്കെ പുറത്തായില്ലേ?
അങ്ങനെയല്ല, അതൊരു വൈകാരിക ബന്ധം എന്ന് വെച്ചാൽ ഞാൻ ജനിച്ചതും വളർന്നതും ആ നാടാണ്. എങ്കിലും ഞാൻ ഈ നാട്ടിൽ വന്നപ്പോ നിങ്ങൾ ഇരുകൈ നീട്ടി എന്നെ സ്വീകരിച്ചില്ലേ? ആ സ്നേഹബന്ധം ഇന്നും നമ്മൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ടല്ലോ. അതിലപ്പുറം ഞാൻ അങ്ങോട്ട് കൊടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഈ നാടുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധമില്ലേ, അതെനിക്ക് ഒന്നോ രണ്ടോ വാക്കുകളിലൊന്നും ഒതുക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ ഇപ്രാവശ്യം ഏതായാലും നബിദിനത്തിന് പോകാൻ കഴിഞ്ഞില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് ഒന്നിച്ച് ഓളെയും കൊണ്ട് ലക്ഷദ്വീപിലോട്ട് പോകാം.
ഓളെ സോപ്പിട്ട് പിടിച്ചോട്ടോ.
ആയിക്കോട്ടെ, അതിലെ കൊണ്ടെടുക്കണം അല്ലേ?
ആ.